ഇവിടെ ഞങ്ങൾ ഈ ഒരു ചർച്ച സംഘടിപ്പിച്ചപ്പോൾ സുന്നി ഫാക്ഷനിലുള്ള ഒരുപാട് പേരെ ഞങ്ങൾ വിളിച്ചിരുന്നു, ക്ഷണിച്ചിരുന്നു ഇതിൽ പങ്കെടുക്കാനായിട്ട്. പൊതുവെ പറഞ്ഞു കേട്ടൊരു പരാതി, അവതരിപ്പിക്കുന്നത് ഒരു സ്ത്രീ ആയതുകൊണ്ടും സ്ത്രീകൾ പങ്കെടുക്കുന്ന ഒരു ചടങ്ങായതുകൊണ്ടും തീർച്ചയായും ആരും തന്നെ പങ്കെടുക്കില്ല എന്നാണ്. പക്ഷെ അത് വളരെ ഖേദകരമായി പോയി എന്നൊരു കാര്യം കൂടി ഞങ്ങൾക്കിവിടെ പറയാനുണ്ട്.
അതെ,
അതിനെക്കുറിച്ച് എന്താ തോന്നുന്നത്?
അത് നിങ്ങൾ ഖേദിക്കുന്നത് കൊണ്ട് പ്രയോജനമില്ല.
അതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായമുണ്ടോ?
മതത്തിന്റെ നിയമങ്ങൾ അങ്ങനെയാണ്. ഇതുവരെ ചരിത്രത്തിന്റെ താളുകൾ നോക്കിയാൽ ഇതുപോലുള്ള ചർച്ചകൾ പുരുഷന്മാരെ സംബന്ധിക്കുന്ന ചർച്ചകൾക്ക് സ്ത്രീകൾ നേതൃത്വം നൽകുകയോ പരപുരുഷന്മാർ ഒരേ സദസ്സിൽ കലർന്നു ഇരുന്നു കൊണ്ട് നടത്തുകയോ ചെയ്തതായി ഇസ്ലാമിക ചരിത്രത്തിലില്ല. അത് ആ ഇസ്ലാമിക ചരിത്രത്തിനെ വലിച്ചെറിഞ്ഞുകൊണ്ട് ഇപ്പോൾ പരപുരുഷന്മാരും ഒന്നായി ഇരുന്ന് സ്ത്രീകളും പുരുഷന്മാരും ഒന്നായി ഇരുന്ന് ചർച്ച ചെയ്യാൻ വന്നിട്ടുള്ള ഈ മൗലവിമാർ തന്നെയാണ് ഇസ്ലാമിനെ വികലമാക്കിയിട്ടുള്ളത്.
ഒരു ഒരു സംശയം ചോദിച്ചോട്ടെ?
എറിഞ്ഞുകൊണ്ട് ഇപ്പോൾ പരപുരുഷന്മാരും ഒന്നായി ഇരുന്ന് സ്ത്രീകളും പുരുഷന്മാരും ഒന്നായി ഇരുന്ന് ചർച്ച ചെയ്യാൻ വന്നിട്ടുള്ള ഈ മൗലവിമാർ തന്നെയാണ് ഇസ്ലാമിനെ വികലമാക്കിയിട്ടുള്ളത്. എറിഞ്ഞുകൊണ്ട് ഇപ്പോൾ പരപുരുഷന്മാരും ഒന്നായി ഇരുന്ന് സ്ത്രീകളും പുരുഷന്മാരും ഒന്നായി ഇരുന്ന് ചർച്ച ചെയ്യാൻ വന്നിട്ടുള്ള ഈ മൗലവിമാർ തന്നെയാണ് ഇസ്ലാമിനെ വികലമാക്കിയിട്ടുള്ളത്. അവരാണ് ഇസ്ലാമിന്റെ നിയമങ്ങളെ മാറ്റിമറിച്ചിട്ടുള്ളത്. അത്.